ചപ്പ എനിക്ക് വേറെ പണിയെത്തൂല്ലേ?
വേറെ പണിയില്ല അതിൻ്റെ കുഞ്ഞിപ്പ, വേറെ പണിയുണ്ട്, ഇഷ്ടംമാതിരി പണി നമുക്കുണ്ട്.
എനിക്ക് വേറെ സോലുമില്ല, ഇതന്നെയുള്ളു സോല്.
അതല്ല, ഇത് രാവിലെ വീണെടുക്കുന്നുണ്ട് ഇവിടെ സുബൈക്ക്.
ആ
അപ്പോൾ ആരും ഇത് വെട്ടി കാണുന്നില്ല.
ആ
അപ്പോൾ നമുക്കിത് കണ്ടപ്പോൾ ഒരു വലിയൊരു ബുദ്ധിമുട്ട്. ഇത് ആൾക്കാർ വന്ന് കാലം തിമ്മൽ വന്ന് പോകും.
തന്നെ.
പിന്നെ വണ്ടിക്കാർക്ക്
എന്തിനാ ഇപ്പം ഇജ്ജ് റോട്ടുമ്മക്ക് വീണ് പിന്നെ മരവും കൊമ്പും ചുള്ളിയൊക്കെ ഇങ്ങനെ വെട്ടാ? ഇതിന് ഫയർഫോഴ്സും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ അല്ലേ ഇവിടെ നാട്ടില്?
ഫയർഫോഴ്സൊക്കെ ഇപ്പോൾ എല്ലായിടത്തും വെട്ടല്ലേ, കോല വിളിച്ചാലും ഒഴിവില്ലാത്ത ടൈമാണ്.
ആ
അപ്പോൾ എത്ര മരം അവിടെ വീണേ.
ആ
കുഴിമണ്ണ പഞ്ചായത്തിൽ, അരീക്കോട് പഞ്ചായത്തിലൊക്കെ കണ്ടമാനം മരങ്ങൾ, ടെലിഫോൺ പോസ്റ്റ് ആകെ വീണെടുക്കാം. എല്ലാവർക്കും പണിയാണ് വെട്ടണേ.
ആ ഇത് എപ്പോൾ സംഭവിച്ചാ?
ഇത് പലിശക്ക് സംഭവിച്ച.
ഇന്നലെ രാത്രിയാ?
ആ,
അപ്പൊ എങ്ങനെ ഇതൊക്കെ അറിയണേ ഈ സമയത്ത്?
ഞാൻ പലിശക്ക് ഉറങ്ങാൻ നിങ്ങളെ പോലത്തെ ആൾക്കാർ ഇങ്ങനെ ഉറങ്ങുമ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാർ ഉറങ്ങാക്കണ്ടേ, അപ്പോഴല്ലേ ഈ അപകടം കാണുള്ളൂ.
എനിക്ക് ഇജ്ജ് ഉറങ്ങലൊന്നുമില്ല അപ്പൊ? എങ്ങനെ ഇതൊക്കെ ഈ സമയത്ത് ഇങ്ങനെ ഓടിയെത്തുന്ന സംഭവം?
നമ്മൾ ഇവിടെ പോകണമെങ്കിൽ പരേ പോലെ നേരം പോകും.
അല്ല, ജനങ്ങൾക്ക് അറിയില്ലേ എന്താ സംഭവം എന്ന്? കാരണം വെച്ചാല് എൻ്റെ പരിപാടി എന്താ ശരിക്കല്ലേ പരിപാടി?
എൻ്റെ പരിപാടി passport, ticket, visa, ട്രാവൽ ഫീൽഡുണ്ട്.
ആ ആ
ആ,
പേരൊന്ന് പറഞ്ഞു കൊടുത്താ നമ്മളെ ജനങ്ങൾക്ക്.
എൻ്റെ പേര് അബ്ദുറഹ്മാൻ, എല്ലാവർക്കും അറിയും. പിന്നെ ആൾക്കാർ നാട്ടുകാർ സെക്യൂരിറ്റി അബ്ദുറഹ്മാൻ പറയും.
എന്താ എന്നെ എല്ലാവരും ഇങ്ങനെ സെക്യൂരിറ്റി അദ്രാമെന്ന് വിളിച്ചത്? ഏ ഏ
അത് വിളിക്കാൻ കാരണേ ഞാൻ കുറേ കാലമായിട്ട് മേലപെരക്കാരപ്പാ.
ആ
അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ നിന്നാട്ടേ ആൾക്കാർ വിളിച്ചുണ്ടാക്കിയ മേലപെരക്കാർ സെക്യൂരിറ്റി തന്നെ.
ആ അപ്പേ ഞാൻ പറയുമ്പോ ഇത് ഇങ്ങനത്തെ നല്ലൊരു മഴ പെയ്തിട്ട് കുറേ മരങ്ങളൊക്കെ വീണല്ലോ.
ആ ആ
അപ്പോ ഇജ് ചിലപ്പോ കാണാ വെള്ളി വെള്ളിട്ടൊക്കെ ഇങ്ങനെ നടക്കണേ. അപ്പൊ അനക്ക് ഇതിനൊക്കെ ഇറങ്ങാൻ എങ്ങനെ ഇതിനൊരു താല്പര്യം വന്നേ?
ആളുകളെ ഇടയ്ക്ക് ഇറങ്ങുമ്പോൾ ഡീസൻ്റായി ഇറങ്ങണ്ടേ? ആളുകളെ ഇടയ്ക്ക് ഇറങ്ങുമ്പോൾ ഡീസൻ്റായി ഇറങ്ങണ്ടേ ചോദിച്ചാ.
ആ
അപ്പോൾ പണിയെടുക്കുമ്പോൾ നമ്മൾ വേറെ ഡ്രസ്സ് എടുക്കും, പണിയില്ലാത്ത നല്ല ഡ്രസ്സ് ഇടും.
ആ ആ അപ്പം എന്തായാലും നല്ലൊരു പ്രവർത്തനം കേട്ടോ, നല്ല പരിപാടിയാണ് ഇത്.
എടുത്തിട്ടോ.
കഴിഞ്ഞപ്പോ പരിപാടി
ഇതിപ്പോൾ ഏകദേശം തീരാ.
തന്നെ.
ആ, ഇനി ഇത് വലിച്ചു കൂട്ടാണ്ട് വിറക്,
എങ്ങനെ?
ഇത് വലിച്ചു കൂട്ടാണ്ട് അറിയാം.
ആ ശരി. വേറെന്തെങ്കിലും ഈ പിന്നെ ശരിക്കുള്ള പരിപാടി എന്താ? പാസ്പോർട്ടോ?
പാസ്പോർട്ട്, ടിക്കറ്റ്, വിസ, ട്രാവൽസാ മലപ്പുറത്ത്.
ആ ആ തന്നെ.
ആ
അപ്പം അതിനിടയ്ക്കൊരു സേവന പ്രവർത്തനം
അതെ.
അത്രേ ഉള്ളൂ.
ആ,
പിന്നെ ആയിക്കോട്ടെ, വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഭാര്യ, 3 മക്കൾ,
ഒക്കെ സുഖമായിട്ട് പോണോ?
ഒക്കെ സുഖമായിട്ട് പോകണം. ഒരാൾ പഠിത്തം കഴിഞ്ഞ്, രണ്ടാമത്തവൻ LLB പഠിക്കുന്നുണ്ട്, മൂന്നാമത്തോള് MBBS NEET പഠിക്കുന്നുണ്ട്.
ഓ മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഈ ഇതിമെന്നാണിത് മുറിഞ്ഞേ?
ആ.
ഇതിന് കമ്പ് ചാടിയിട്ടുള്ളൂ?
അല്ല, മോളത്തെ ഒന്നായി തല ഒന്നായിട്ട്.
ആ, തല പൊട്ടി ചാടിയില്ലേ?
ആകെ പൊട്ടി ചാടി.
ആ.
ഇതിപ്പോൾ ഇത് മിഞ്ഞു പോകും അടുത്ത കാറ്റിന്.
ആ.
അതിന് മുറിച്ച് PW മുറിച്ച് മാറ്റിയാൽ ആൾക്കാരെ മേത്ത് വെക്കൂല.
ആ.
ഇവിടെയൊക്കെ ഹോസ്പിറ്റലിൽ വരുന്നേ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ.
ആ. ആ.
അപ്പോൾ അത് ആളുകൾക്ക് ബുദ്ധിമുട്ടാണ് ഇവിടെ.
അല്ല, ഇതിങ്ങനെ വീണിട്ട് നിങ്ങൾ ആരെങ്കിലും ഫയർഫോഴ്സിനെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചിഞ്ഞോ? റോഡ് ബ്ലോക്ക് അല്ലേ?
റോഡ് ബ്ലോക്ക്.
ആ.
പിന്നെ അപ്പം തന്നെ മാറ്റി.
ആ.
ബ്ലോക്കായത് അപ്പം തന്നെ വെട്ടിക്കാട് സൈഡിലേക്കാക്കി.
ആ.
പിന്നെ സൈഡിൽ നിന്ന് അപ്പം ഈ മാറ്റിയാൽ നമ്മൾ ഫുള്ള്.
ആ.
രാത്രിയാകുമ്പോഴേ ഫുള്ള് പണിയെടുക്കാൻ കഴിയില്ല.
ആ. അത് ശരി.
അപ്പോൾ പകലായപ്പോൾ കറക്റ്റ് പണിയെടുക്കാൻ കഴിയില്ലോ, കണ്ണാണല്ലോ, കറണ്ടുമില്ല.
ആ ആ ആ.
രാവിലെ പോയിട്ട് കറണ്ടൊക്കെ ഇവിടെ.
ആ, രാവിലെ പോയിണ്ടല്ലേ? നല്ല ശക്തമായ കാറ്റും വേണമായിരുന്നില്ലേ?
നല്ല കാറ്റ. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നല്ല കാറ്റാ.
ഉം. ഉം.
കണ്ടമാനം മരങ്ങൾ പോസ്റ്റൊക്കെ വീണിട്ടുണ്ട്.
ഉം. ഏതായാലും വളരെ സന്തോഷം കേട്ടോ കണ്ടേലേ.
Okay okay.
വെച്ചാൽ ഈ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യണം എന്താ വെച്ചാൽ ഇതൊക്കെ വേറുള്ളവർക്കൊരു മാതൃക ആക്കാം.
ആ, എല്ലാവരും സഹായിച്ചോട്ടെ, അത് പൊതുപ്രവർത്തനമല്ലേ, പൊതു ആ, സഹായിക്കട്ടെ.
ആ, കാരണം സഹായിക്കാൻ പറ്റുന്നത് സഹായിക്കട്ടെ.
ആ,
ഇത് നമ്മളെ പൊതുസ്ഥലത്ത് അല്ലെങ്കിൽ
ആളുകൾക്ക് പലതും പറയും, ആളുകൾ പലതും പറയും.
ആ,
നല്ല നല്ല ചെയ്യുന്ന ആൾക്കാർക്ക് ശത്രുക്കൾ ഉണ്ടാവുള്ളൂ.
ചില ആൾക്കാർ പറയും എന്തിനാ പോ അതിനൊക്കെ ആളായിട്ട് ഇറങ്ങണേ, ഓനിപ്പോ എന്താ അവിടെ കിട്ടുക അങ്ങ് ചോദിക്കല്ലേ?
ആ, ഇറങ്ങി ചോദിച്ചു, കിട്ടുകയൊക്കെ ചോദിച്ചു. ചോദിക്കല്ലേ.
അവരോടൊക്കെ എന്താ പറയല്ലേ?
ആ, അവരോട് പറയാമല്ലോ, പുച്ഛാണ് അവരോട് പറയാനല്ലേ.
ഉം.
എന്താന്നോ, ഓൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പം അതിന് ഓൾക്ക് പല കാര്യങ്ങളും പറയാണ്ടോ അതിന്.
ആ, അസൂയക്കാരല്ലേ?
നമ്മളതിന് ചെവിക്കൊള്ളേണ്ട ആവശ്യമില്ല.
ആ ആ ആ ആ ആ
ആളുകൾ പല കോലത്തിലല്ലേ, ചിലർ സഹായിക്കും, ചിലർ സഹായിക്കും. കോടാനക്കോടി സമ്പത്തുള്ള ആൾക്കാർ ഒരു 10 രൂപ ഒരാൾക്ക് പാവങ്ങൾക്ക് കൊടുക്കില്ലല്ലോ.
കൊടുക്കണില്ല.
എന്നാൽ കുറച്ച് സമ്പത്തുള്ള ആൾക്കാർ കണ്ടമാനം കൊടുക്കുന്നുണ്ട്. അതൊക്കെ നാടിൻ്റെ ഒരു പൈതൃക.
കൊടുക്കും കൊടുക്കും,
ഇത് കൊണ്ടുപോലെ മരിച്ചുമ്പോൾ 3 കഷ്ണം തുണിയെ കൊണ്ടുപോകും, ആരും കൊണ്ടുപോകും.
കൊണ്ടുപോല. പിച്ചാപ്പുവിന് ഈ പ്രവർത്തനമൊക്കെ കണ്ടിട്ടേ ഈ ഉദ്യോഗസ്ഥ തലത്തു നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് ഉണ്ടായാലുണ്ടോ?
ആ, ആൾക്കാർ നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ കാണുമ്പോൾ ആൾക്കാർ നല്ല കമൻ്റ്
അല്ല, ഫയർഫോഴ്സിന്നോ പോലീസിന്നോ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരുമോ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ?
അയക്കലുണ്ട് ആൾക്കാരൊക്കെ. ആ, നമുക്കെല്ലാം സഹായം ചെയ്തിട്ടുണ്ട് എല്ലാവരും.
തന്നെ. ആ.
നമ്മൾ സഹായിക്കണതിൻ്റെ പതിമടങ്ങ് നമുക്ക് ഓരോ ആളുകൾ നമ്മൾ സഹായിക്കലുണ്ട് എല്ലാ കാര്യങ്ങൾക്കും.
ഉം. ഉം.
നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല ജീവിതത്തിൽ, വളരെ ഹാപ്പിയാണ്.
എവിടെ നിന്നൊക്കെ ഒരു പണിക്കാരനെ കിട്ടി?
ഇത് നമ്മളെ കുഞ്ഞാണിനെ വിളിച്ചാ ഹോട്ടലിലെ.
ആ, നല്ല പണിക്കാരനാട്ടോ, ഉഷാറാ, ആളുഷാറാ. ഞാനേ സുഖല്ലേ? എപ്പോ തുടങ്ങിയത്? എന്നെ ബിച്ചാപ്പുവിന്റെ ഓന്റെ സെറ്റായിട്ട് പേര് സെക്യൂരിറ്റിയാ. അപ്പൊ ഓന്റെ സെക്യൂരിറ്റി ആയിട്ട് നടക്കേ. ആ, അപ്പൊ എന്തായാലും ബിച്ചാപ്പു വളരെ സന്തോഷം കേട്ടോ. നല്ല ഒരു പ്രവർത്തനമാണ്, നല്ല മാതൃകാപരമായ ഒരു പ്രവർത്തനം ബിച്ചാപ്പു കാഴ്ചവെക്കണത്.
ഇൻഷാ അല്ലാ.
ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു പ്രവർത്തനം.
ആ
എന്നുവെച്ചാൽ ജനങ്ങൾ യാത്ര നടക്കുന്ന സ്ഥലങ്ങളെ തടസ്സങ്ങളും പെട്ടെന്ന് മാറ്റുക എന്ന് പറയുമ്പം അല്ലേ, അത് വലിയ സംഭവമല്ലേ?
ആ തന്നെ ഉറപ്പായിട്ടും ഇൻഷാ അല്ലാ.
അപ്പൊ എന്തായാലും സന്തോഷമുണ്ട്.